എന്താ നിങ്ങൾ എല്ലാവരും ഈ മഴയും ഒരു നമ്മൾ അത്ര അല്ലെങ്കിലും അതുകൊണ്ട് തന്നെ നിങ്ങൾ എല്ലാവരും മഴയാണെങ്കിലും ഞങ്ങളെ കാണാൻ വേണ്ടിട്ട് ഇവിടെ വന്നതിന് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് എന്താ പറയാ ഈ അവസാനം നിൽക്കുന്ന സമയത്ത് ഇവിടെ നിൽക്കുന്ന സമയത്ത് ഹൃദയത്തിന്റെ ഭാഷ നിങ്ങൾ എല്ലാവരോടും ഒരു വലിയ വലിയ നന്ദി പറയാനാണ് ആഗ്രഹം സോ സോ മച്ച് മച്ച് ഫോർ ഫോർ ലവ് സപ്പോർട്ട് ഞാൻ എറണാകുളം ആണ് എനിക്ക് പാലക്കാട് ആയിട്ട് അധികം ബന്ധവൊന്നുമില്ല പക്ഷെ പാലക്കാട് ഇത്രയും നല്ല ആൾക്കാരുണ്ടായിരുന്നു സ്നേഹമുള്ള ആൾക്കാരുണ്ടായിരുന്നു നമ്മളത് ഇവിടെ വരുന്നതാണ് നമുക്ക് മനസ്സിലാവുന്നത് അപ്പോൾ താങ്ക് യു സോ മച്ച് പിന്നെ എല്ലാവരും ബിഗ് ബോസ് ഒക്കെ കാണാറുണ്ടായിരുന്നു പ്രതീക്ഷിക്കുന്നു

ഞങ്ങളെ ഇഷ്ടപ്പെടുന്ന എത്ര പേരുണ്ടാവും പ്രത്യേകിച്ച് പാലക്കാട് നമുക്ക് അങ്ങനെ അതും അറിയാവുന്ന സ്ഥലമല്ലോ പാലക്കാട് പക്ഷെ ഇത്രയും വരും ഇത്രയും സേവ ഉണ്ടാവും നമ്മൾ വിചാരിച്ചതേ അല്ല പിന്നെ നമ്മൾ ഞങ്ങൾ രണ്ടുപേർക്കും ഒരുപോലെ അവസരം ഇങ്ങനെ തന്നെ ഇവരെ പുതിയ ബ്രാൻഡ് ഞങ്ങളെ വിളിച്ചിങ്ങനെ ഓപ്പൺ ചെയ്യുന്നതിന് ഇതിനോട് ഒരുപാട് ഒരുപാട് നന്ദി പിന്നെ നിങ്ങളോട് ഇതിൽ എടുത്തു പറയേണ്ടത് എനിക്ക് ഏറ്റവും കൂടുതൽ സ്പെഷ്യൽ ആയിട്ട് തോന്നുന്ന ലൊക്കേഷൻ ഏറ്റവും സ്പെഷ്യാലിറ്റി ഫീൽ ചെയ്യുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ അധികം പബ്ലിക് ഇവന്റ്സ് ചെയ്യണ കാര്യത്തെ കുറിച്ച് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല ആ സമയത്താണ് വിളിക്കുന്നത് സ്കൈ ഫോൺ ചെയ്ത് അഫ്രീന വിളിക്കുന്നുണ്ടായിരുന്നെങ്കിൽ പറഞ്ഞു ഇങ്ങനെ ഒരു ഞങ്ങളൊരു ഷോപ്പിന്റെ ഉദ്ഘാടനമാണ് സോറി അമ്രീന എന്റെ ടെൻഷൻ കിളി പറയുകയാണ് സോറി അമ്രീന വിളിച്ചിട്ട് സൈഫോൺസ് പറഞ്ഞിട്ട് ഞങ്ങളുടെ ഒരു സംരംഭം തുടങ്ങുന്നുണ്ട് പാലക്കാടാണെന്ന് പറഞ്ഞു പിന്നെ ഇതിലെടുത്ത് പറയേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ ഹസ്ബൻഡ് വൈഫ് കോംബോ അടിപൊളിയാണ് കാരണം ും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര അടിപൊളിയായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ് ഞാൻ എനിക്കത് ഓവറോൾ ട്രാവൽ വീട് വിളിച്ച് സംസാരിക്കുമ്പോഴും നമുക്ക് അത്രയും കംഫർട്ടബിൾ ആക്കി നമ്മളെ കീപ്പ് ചെയ്തു നല്ല രീതിയിൽ ഭയങ്കര സ്നേഹത്തോടെയാണ് സംസാരിക്കുന്നത് പിന്നെ എന്റെ അടുത്ത് വിളിച്ചപ്പോൾ തന്നെ പറഞ്ഞത് ഗബ്രി അറ്റേക്കല്ല ജാസ്മിനും വേണം നിങ്ങൾ രണ്ടുപേരും കൂടി ഒരുമിച്ച് വരണം എന്നാണ് പറഞ്ഞത് അപ്പോ നിങ്ങൾ രണ്ടുപേരും ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ടെന്ന് പറഞ്ഞു അപ്പൊ ആ കാര്യങ്ങളിലൊക്കെ ഒരുപാട് സന്തോഷമുണ്ട് പിന്നെ നമ്മൾ ഇന്നിവിടെ വന്നിട്ടുള്ളത് ബേസിക്കലി ഇവരുടെ ലൈഫിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ടാണ് കഴിഞ്ഞ ആറ് ഏഴ് വർഷമായിട്ട് അൻവർക്ക കുറെ നാളായിട്ട് കഷ്ടപ്പെട്ട് ഇതിന്റെ പിന്നിൽ നടന്ന് അവസാനം അവര് എൻ്റെ അടുത്ത് പറഞ്ഞത് ഇവരുള്ള ഓരോ ലൈറ്റ് സെലക്ട് ചെയ്തതിൽ വരെ പുള്ളിയുടെ കയ്യിൽ കൈയെത്തിയിട്ടുണ്ട് അപ്പൊ ആ ഒരു കാര്യത്തില് എഡിക്കേഷൻ ബിസിനസ് ആണെങ്കിൽ വന്നിട്ടാണെങ്കിൽ വലിയൊരു സംഭവം തന്നെയാണ് അപ്പോ ഇത്രയും ഒരാളുടെ ഇത്രയും ബിസിനസ്സിൽ ഇത്രയും എന്താ പറയാ ലോയൽ ആയിട്ടുള്ള ഒരാളുടെ കടയില് തന്നെ നമുക്ക് ആദ്യം തന്നെ വരാൻ പറ്റിയ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് പിന്നെ ഞങ്ങളുടെ ആദ്യത്തെ ഒരുമിച്ചുള്ള ഫങ്ഷൻ പാലക്കാടിലായതിനും ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് അപ്പൊ പിന്നെ ഇന്ന് ഇവരുടെ ഒരു ഓൺ ബ്രാൻഡ് കൂടി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് പ്ലീസ് ഡു ചെക്ക് ദിസ് ഔട്ട് ഇവിടെ ഞങ്ങൾ വരുന്നതിലല്ല കാര്യം ഞങ്ങൾക്ക് ഇമ്പോർട്ടന്റ് ഞങ്ങൾ റെപ്രസെന്റ് ചെയ്യുന്നത് ഈ ഒരു ബ്രാൻഡിനെയാണ് ഐഫോൺ സെവൻ എന്ന് പറഞ്ഞിട്ട് ഇവരുടെ ഓൺ ആയിട്ട് ഒരു ബ്രാൻഡ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഫോൺ ആക്സസറീസ് ആണ്